എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിവിടെ ഇനി കുറേ പെട്ടെന്ന് ഫലപ്രാപ്തി കിട്ടുന്ന കുറേ മന്ത്രങ്ങളുമായിട്ടാണ് ഇനിയും വരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നായിട്ടുള്ള സങ്കഷ്ട നാശന ഗണേശ സ്തോത്രമാണ്. ഇത് വളരെയധികം ഫലപ്രാപ്തി തരുന്ന ഒരു സ്തോത്രമാണ്. പ്രണമ്യ ശിരസാദേവം ഗൗരീപുത്രം വിനായകം ഭക്താവാസം സ്മരേ നിത്യം ആയുഷ്കമാർത്ഥസിദ്ധി. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർദകം ലംബോധരം പഞ്ചമം ച ഷഷ്ടം വികടമേവ ച സപ്തമം വിഘ്നരാജേന്ദ്രം ധൂമ്രവർണം തദാഷ്ടമം നവമം ഭാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം. ഓം ഗം ഗണപതീ നമഃ, ഓം ഗം ഗണപതീ നമഃ, ഓം ഗം ഗണപതീ നമഃ എന്ന മൂലമന്ത്രവും ഇതിനോടൊപ്പം തന്നെ ജപിക്കുക. എല്ലാവർക്കും ഇതിന്റെ ഫലപ്രാപ്തി വന്നിരിക്കും. തീർച്ചയായിട്ടും അനുഭവസ്ഥർ ഇത് പറയുന്നുണ്ട്. ഭയങ്കര ഫലപ്രാപ്തി ഉള്ള ഒരു ധ്യാന ശ്ലോകമാണ് ഗണപതിയുടെ. എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹരി ഓം, ഹരി ഓം, ഹരി ഓം.